ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. ചിരിച്ചുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നതെങ്കിലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മരണത്തെ മുഖാമുഖം കണ്ട ഒരു ദിവസമായിരുന്നു കേട്ടോ. സത്യത്തിൽ ഇപ്പം ഞാൻ പടവാകേണ്ട സമയം അതിക്രമിച്ചു. അതിന്റെ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടമ്മമാരുടെ ഒരു ദിവസം തുടങ്ങുന്നത് അടുക്കളയെന്നാണ് അല്ലേ. നമ്മൾ നമ്മുടെ രാവിലത്തെ പണികളൊക്കെ ഒന്ന് പെട്ടെന്ന് തീർക്കാൻ വേണ്ടി ഭയങ്കര തിരക്കിട്ട് ഓടി നടന്ന് പണികൾ ചെയ്യും. അപ്പൊ എനിക്ക് ഇന്ന് ഭയങ്കര തിരക്കുള്ളൊരു ദിവസമായിരുന്നു. വാഗമണ്ണിന് പോകാൻ വേണ്ടിയിട്ട് രാവിലെ പണികളൊക്കെ തീർത്തിട്ട് ഒരു ഒമ്പത് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇച്ചായൻ രാവിലെ ജിമ്മിൽ പോയി. ഇച്ചായൻ ജിമ്മിൽ പോയപ്പം എന്നെ വിളിക്കാതെയാണ് പോയത്. കാരണം കറണ്ട് ഉണ്ടായിരുന്നില്ല, നല്ല മഴയൊക്കെ അല്ലേ. അപ്പൊ കറണ്ട് ഇല്ലാഞ്ഞതുകൊണ്ട് എന്നെ വിളിച്ചില്ല. അപ്പൊ ഞാൻ അലാറം അടിച്ചപ്പോൾ നല്ല ഡീപ്പ് സ്ലീപ്പ് ആയിരുന്നുകൊണ്ട് ഞാനും എന്നാ പറയുന്നത് അലാറം ഓഫ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും കിടന്നുറങ്ങി. അങ്ങനെ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. അപ്പോൾ പെട്ടെന്ന് പണികൾ തീർക്കണം എന്നുള്ള ആ ഒരു ക്യൂരിയോസിറ്റിയിൽ ഞാൻ ഒരു അല്പ ശ്രദ്ധക്കുറവ്, പിന്നെ അധികമായാൽ അമൃതം വിഷം എന്ന് പറയത്തില്ലേ, അതും ഇത് രണ്ടും കൂടെ കൂടിയപ്പോഴത്തേക്കിന് വലിയൊരു ദുരന്തമായിരുന്നു ഇന്ന് അവിടെ സംഭവിക്കേണ്ടത് കേട്ടോ. കാരണം ഞാൻ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാണ്ടാണ് എപ്പോഴും എൻ്റെ അടുക്കള മെയിൻറ്റെയിൻ ചെയ്യുന്നത്. എന്നാലും ഇന്നിപ്പോൾ ഞാൻ പോയേച്ച് തിരിച്ചു വരുമ്പോൾ മമ്മിയും കൂടെ കാണും എൻ്റെ കൂടെ. അപ്പം മമ്മി വരുമ്പോൾ ഒന്നിനും കുറ്റം പറയരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ രാവിലെ ഒന്ന് അടുക്കളയൊക്കെ ഒന്ന് തുടച്ചതാണ് കേട്ടോ. അടുക്കളയുടെ സ്ലാബും സ്റ്റൗവും ഒക്കെ ഒന്ന് തുടച്ചു. തുടച്ചു കഴിഞ്ഞേച്ച് ഞാൻ കാണിച്ചൊരു പണി, അത് വലിയൊരു ദുരന്തമായിരുന്നു. അപ്പോൾ അത് ഇന്ന് സത്യത്തിൽ അന്നേരം അത് അവിടെ അടുക്കള തുടയ്ക്കേണ്ട കാര്യമില്ല. നമ്മൾ തിരക്കിട്ടൊരു പണി ചെയ്തുകൊണ്ടിരുന്നപ്പം അതിൻ്റെ അടുക്കള പണി തീർത്തിട്ട് പോന്നാൽ മതിയായിരുന്നു. അങ്ങനെ ഒരു ക്ലീനിങ്ങിന്റെ ആവശ്യമില്ലായിരുന്നു. അത് ശരിക്കും ഒന്ന് അമിതമായി പോയതാണ്. എനിക്കൊരു ഇച്ചിരി ഒ സി ഡിയുടെ പ്രശ്നമുണ്ടെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ അടുക്കള ഒന്ന് ക്ലീൻ ചെയ്യാൻ നോക്കിയതാണ്. ക്ലീൻ ചെയ്ത് അവിടുന്ന് ചെറിയൊരു അശ്രദ്ധ, ഒരു കുഞ്ഞ് അശ്രദ്ധ, പെട്ടെന്ന് പണി തീർക്കണം എന്നുള്ള ഒരു ഒരു തിടുക്കം എല്ലാം കൂടെ വന്നപ്പോഴത്തേക്കിനും ഗ്യാസ് സ്റ്റൗവിന്റെ പൈപ്പ് ഞാൻ ഒരിച്ചിരി ഇതായി പോയി. അങ്ങനെ എന്തായാലും ഭാഗ്യം കൊണ്ട് ഇച്ചായൻ വന്നതിന് ശേഷമാണ് സംഭവം തീ പിടിച്ചത്. ഞാൻ അരിയൊക്കെ കഴുകി അടുപ്പയിലിട്ടു, ചായ വെച്ചു. ഒരു ഇതിൽ മൂന്ന് സ്റ്റൗ ഉണ്ടായിരുന്നു, മൂന്ന് അടുപ്പുണ്ടായിരുന്നു. അപ്പൊ അതില് വെള്ളവും സോറി ദോശ ഇടാനുള്ള കല്ലും ഒക്കെ വെച്ചു. അപ്പുറത്ത് പോയി ജഗ് എടുത്തോണ്ട് വന്നപ്പോഴത്തേക്കിന് തീ ആളെന്നാണ് ഞാൻ കണ്ടത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു സെക്കൻഡ് ഞാനിങ്ങനെ സ്റ്റക്കായി പോയി. ഇതെന്നാ സംഭവം എന്നറിയത്തില്ല. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ദൂരെ മാറി നിന്ന് എൻ്റെ കൈ എത്തിച്ച് റെഗുലേറ്റർ ഓഫ് ചെയ്തു. റെഗുലേറ്റർ ഓഫ് ചെയ്തിട്ടും സ്റ്റൗവിന്റെ തീ കെടുന്നില്ല. അപ്പൊ ഇതെന്താണ് സംഭവം എന്ന് എനിക്ക് പിടികിട്ടിയില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് ഇച്ചായ ഓടി വായോ എന്ന് പറഞ്ഞു. ഇച്ചായൻ ഓടി വന്നു. ഞാൻ എൻ്റെ കൊച്ചവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു. ഞാൻ അവനെ എടുക്കാനാണ് ഓടിയത്. ഇച്ചായൻ പെട്ടെന്ന് വന്നു. റെഗുലേറ്റർ ഓഫ് ചെയ്തിട്ട് നോക്കിയപ്പോൾ ഞാൻ ആ ഗ്യാസ് സ്റ്റൗവിന്റെ അടിയിൽ കൂടെയുള്ള ഗ്യാസ് സ്റ്റൗവിൽ നിന്നുള്ള പൈപ്പ് ഉണ്ടല്ലോ, അത് ഞാൻ ആ തുടച്ചിട്ട് ആ തിരക്കിനിടയിൽ വെച്ചപ്പോൾ സ്റ്റൗവിന്റെ അടിയിൽ കൂടെ ആയിപ്പോയി ആ പൈപ്പ്. അത് ഞാൻ ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല, ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം. ആ പൈപ്പ് അതിന്റെ അടിയിൽ കൂടെ ആയി പോയി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ അടുപ്പ് കത്തിച്ച് അരിയിട്ട് അത് തീ ആ പൈപ്പിന് പിടിച്ചതാണ്. അപ്പോൾ അത് വലിയൊരു ദുരന്തമായേനെ കേട്ടോ. കാരണം ആ പൈപ്പ് ലൂസായി വിട്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്യാസ് ലീക്കായേനെ, സിലിണ്ടറിന് തീ പിടിച്ചേനെ, വീട് മൊത്തത്തിൽ നിന്ന് കത്തിയേനെ. എന്തായാലും എൻ്റെ ദൈവം എനിക്ക് ആ ഒരു വിറയൽ ഇതുവരെ മാറിയിട്ടില്ല എന്ന് പറയാം. കാരണം എനിക്ക് എൻ്റെ ലൈഫിൽ ആദ്യമാണ് ഇങ്ങനെ എൻ്റെ കയ്യിൽ നിന്നുള്ള ഒരു ശ്രദ്ധക്കുറവ് കൊണ്ട് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. കൊച്ചുണ്ടായിരുന്നു വീട്ടിൽ, എനിക്കറിയത്തില്ല അത് എൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. നമ്മുടെ സമയദോഷമാണോ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. സമയദോഷം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ശ്രദ്ധക്കുറവാണ്. എന്തായാലും വലിയൊരു അപകടത്തിൽ നിന്ന് തന്നെയാണ് രക്ഷപ്പെട്ടത്. അത് ഇച്ചായനില്ലായിരുന്നെങ്കിൽ ഞാൻ എന്നാ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. അപ്പം അന്നേരം ഇച്ചായൻ എന്നോട് പറഞ്ഞു, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ നമ്മുടെ എന്താ പറയുക മനസ്സിൻ്റെ ആ ഒരു ധൈര്യം കൈവിടരുത്. നമ്മൾ അന്നേരം പെട്ടെന്ന് ആ റെഗുലേറ്റർ ഓഫ് ചെയ്യണം. പക്ഷെ അന്നേരം എനിക്കതൊന്നും അല്ല ബോധത്തിൽ വന്നത്, പെട്ടെന്ന് ഞാൻ പേടിച്ചു പോയി കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ഇച്ചായനെ കൊണ്ട് ഞാൻ ആദ്യം ആ വിഷ്വൽസ് നിങ്ങൾക്ക് കാണിച്ചു തരാം, ഗ്യാസ് സ്റ്റൗവിന്റെ അവസ്ഥ. അത് കഴിഞ്ഞിട്ട് ഇച്ചായനെ കൊണ്ട് നമുക്ക് പറയിക്കാം. സത്യത്തിൽ ഈ ഫയർഫോഴ്സുകാരുണ്ടല്ലോ, ഫയർ ആൻഡ് റെസ്ക്യൂക്കാരൊക്കെ എപ്പോഴും വീഡിയോസ് ഇടുന്നതാണ്, നമ്മൾ ഗ്യാസിന് തീ പിടിച്ചാൽ എന്ത് ചെയ്യണം എന്നൊക്കെ. പക്ഷെ എനിക്കതൊക്കെ കാണാൻ പേടിയായതുകൊണ്ട് ഞാനത് കാണാറില്ലായിരുന്നു. പക്ഷെ അത് കാണാതിരുന്നതിൻ്റെ ആ ഒരു ഇത് എനിക്ക് ഇന്നാണ് മനസ്സിലായത്. പെട്ടെന്ന് അങ്ങനെ ഒരു എമർജൻസി സിറ്റുവേഷൻ നമ്മുടെ ലൈഫിൽ വന്നു കഴിഞ്ഞാൽ നമ്മളത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് നമുക്ക് ഇച്ചായനോട് തന്നെ ചോദിക്കാം. കാരണം പുള്ളി ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കുത്തിയിരുന്ന് ചെയ്യുന്ന ആളാണ്, അല്ല കാണുന്ന ആളാണ്. അതുപോലെ തന്നെ അത്യാവശ്യം എന്നെക്കായാലും തലയ്ക്കകത്ത് ആള് താമസമുള്ള ആളാണ്. പിന്നെ എന്താ പറയാ, ഒന്നുമില്ലെങ്കിൽ ഒരു പട്ടാളക്കാരനല്ലേ, നമ്മുടെ നാടിനെ കാക്കുന്ന ഒരു പട്ടാളക്കാരനല്ലേ. ദേ ഇവിടെ ഇരിപ്പുണ്ട് പട്ടാളം. അപ്പോൾ നമുക്ക് ഇച്ചായനോട് തന്നെ ചോദിക്കാം. നമ്മളെന്തായാലും വാഗമണ് പോയിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കിന് ഇച്ചായനോട് തന്നെ ചോദിക്കാം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളതേ.
അപ്പ
അപ്പോൾ രാവിലെ ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഇത് ഇത് നമ്മൾ കണ്ടിച്ചെടുത്തതാണ് കേട്ടോ ഈ ഒരു ട്യൂബ്. ഈ സ്റ്റൗ അവിടെ ആയിരുന്നു ഇരുന്നത്. ഇപ്പം അവിടെ ഞാൻ എൻ്റെ പഴയ സ്റ്റൗ എടുത്ത് വെച്ചു. ഈ സ്റ്റൗ അവിടെ ഇരിക്കുമായിരുന്നു. ഞാനപ്പോൾ രാവിലെ ഒന്ന് എന്താ പറയാ ഒന്ന് ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചിട്ട് മൊത്തം ഒന്ന് സ്ക്രബൊക്കെ കൊണ്ടുവന്നിട്ട് ഉരച്ച് തേച്ച് കഴുകിയിട്ട് ഒന്ന് തുടച്ചെടുത്തതാണ്. മര്യാദയ്ക്ക് രാത്രി തുടച്ചേച്ച് കിടന്ന സ്റ്റൗ ആണ്. ഇന്ന് കഴുകേണ്ട തുടയ്ക്കേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു. എൻ്റെ ഒരു എന്താ പറയുക സൈക്കോത്തരം കൊണ്ട് ഞാൻ രാവിലെ ഒന്ന് തുടയ്ക്കാൻ പോയതാണ്. തുടച്ചു കഴിഞ്ഞപ്പം അപ്പൊ ഇതിന്റെ ട്യൂബ് ഇതാ ഇവിടുന്ന് ഇങ്ങനെയാണ്, ബാക്കിൽ കൂടാണ്. അപ്പൊ നമ്മൾ ഈ ട്യൂബ് ഇങ്ങനെ അവിടെ ഒരു ഹോളുണ്ട്, ഹോളിൽ കൂടെ താഴോട്ട് പോയിട്ട് സിലിണ്ടർ കബോർഡിന്റെ അകത്താണ് വെക്കാറ്. അപ്പൊ ഈ ട്യൂബ് ഇതിലെ ബാക്കിൽ കൂടാണ് ഇങ്ങനെ കിടക്കുന്നത്. ഞാൻ ഇതെടുത്ത് ഈ സ്റ്റൗവിന് നല്ല വെയിറ്റ് ആണ്. എൻ്റെ ആ സ്റ്റൗ ആണെങ്കിൽ അത് നമുക്ക് ഈസി ആയിട്ട് എടുത്ത് പൊക്കാനും താക്കാനും ഒക്കെ പറ്റും. ഇങ്ങനെ എന്താ പറയാ ഒട്ടും വെയിറ്റ് ഇല്ല, ലൈറ്റ് വെയിറ്റ്. ഇത് നല്ല വെയിറ്റ് ആണ്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ എടുത്ത് തുടച്ച് ഇതെല്ലാം ഇവിടെ എല്ലാം തുടച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് ഈ ട്യൂബ് ബാക്കിൽ കൂടെ വരേണ്ട ട്യൂബ് ഇതേപോലെ ഇവിടെ അകത്തായി പോയി. എന്നിട്ട് ഇതിങ്ങനെ താഴേക്ക് കണക്റ്റഡ് ആണല്ലോ, അപ്പൊ ട്യൂബ് ഇങ്ങനെ ഉള്ളിലായി പോയി. ഞാനിത് ശ്രദ്ധിച്ചില്ല, ഒരു ചെറിയ അശ്രദ്ധയാണ് കേട്ടോ. സത്യത്തില് വലിയൊരു ആപത്ത് തന്നെ ഉണ്ടായേനെ. ഇത് ഇങ്ങനെ ഇരുന്നു, ഞാനിത് ശ്രദ്ധിക്കാതെ കൊണ്ട് ഞാൻ ഈ അടുപ്പില് അരി കഴുകിയിട്ടു, ആ അടുപ്പിൽ ചായ വെച്ചു, അല്ല ഈ അടുപ്പിൽ ചായ വെച്ചു, ആ അടുപ്പിൽ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുമായിരുന്നു. അപ്പൊ കൃത്യം ഇച്ചായൻ വന്നു. ഞാൻ ഇത് തുടച്ചോണ്ട് വന്നപ്പോ ഇച്ചായൻ വരാറായി എന്ന് പറഞ്ഞപ്പോ ഞാൻ ഓടി വന്നതാണ് കേട്ടോ. പെട്ടെന്ന് ഇത് നേരെ വെച്ചിട്ട് ഇത് ഓൺ ചെയ്തതാണ്. ഞാന് ഇച്ചായൻ വന്നു കഴിഞ്ഞപ്പം അവിടെ അപ്പുറത്തെ ഡൈനിങ് ടേബിളിന്റെ അവിടെ ഇരുന്നു. ഞാൻ അവിടെ പോയി സംസാരിച്ചോണ്ട് നിന്നിട്ട് വെള്ളം കുടിക്കാൻ വെക്കുന്ന ജഗ് എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നതാണ്, ആ ജഗ് റീഫിൽ ചെയ്യാൻ വേണ്ടി. ഞാൻ അവിടെ ഡോറിന്റെ അടുത്ത് വന്നപ്പോ, അതായത് ഇപ്പൊ ക്യാമറ വെച്ചിരിക്കുന്നിടത്ത് വന്നപ്പോഴത്തേക്കിനും ഇവിടെ ഭയങ്കരമായിട്ടൊരു ആളല് കണ്ടു കേട്ടോ. പച്ച കളർ തീയും നീല കളർ തീയും ചുവപ്പോ മഞ്ഞ ഏതൊക്കെയോ കളർ, നല്ല കളർഫുള്ള് തീയായിരുന്നു. ഞാൻ അന്നേരത്തേക്ക് പെട്ടെന്നൊരു സെക്കൻഡ് ഇങ്ങനെ സ്റ്റക്ക് ആയിപ്പോയി, എന്നാ ചെയ്യേണ്ടെന്ന് അറിയാൻ മേലാണ്ടായിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ദൂരെ മാറി നിന്നിട്ട് ഇങ്ങനെ കൈ എത്തിച്ച്, അപ്പൊ ഈ അടുപ്പാണ് ആളിയത്, ഞാൻ ഇങ്ങനെ ഇത്രയും ദൂരെ നിന്നിട്ട് കൈ എത്തിച്ച് ഇതിങ്ങനെ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ടും തീ നിൽക്കുന്നില്ല, ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ ആളിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കിന് എന്റെ കയ്യിൽ നിന്ന് പോയി. ഞാൻ ഇച്ചായാന്ന് പറഞ്ഞിട്ടൊരു കാർച്ച കയറി. പിന്നെ ഇച്ചായൻ ഓടി വന്നു. പുള്ളി ഓടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് സ്റ്റൗവിലാണല്ലോ തീ നിൽക്കുന്നത്. പെട്ടെന്ന് കബോർഡ് തുറന്ന് റെഗുലേറ്റർ ഓഫ് ചെയ്തു. റെഗുലേറ്റർ ഓഫ് ചെയ്തപ്പോഴത്തേക്കിന് തീ അങ്ങ് നിന്ന് കേട്ടോ. ഞാൻ വെള്ളം കോരി ഒഴിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ ഓർത്തായിരുന്നു. പക്ഷെ വെള്ളം കോരി ഒഴിച്ചായിരുന്നെങ്കിലും പ്രയോജനമൊന്നുമില്ലായിരുന്നു. ചെറിയൊരു അശ്രദ്ധ, ചെറിയ വളരെ ലൈറ്റായിട്ട് വന്നൊരു അശ്രദ്ധ കൊണ്ട് സംഭവിച്ചതാണ്. പക്ഷെ അത് വലിയൊരു അപകടത്തിൽ പോയേനെ. അത് എന്നാ പറയുന്നത്, അത് തീ വീണ്ടും ആളിയായിരുന്നെങ്കിൽ സ്റ്റൗവും സിലിണ്ടറും ഒക്കെ പൊട്ടിത്തെറിച്ച് നല്ല കണ്ടീഷനായേനെ, എൻ്റെ കാര്യം തീരുമാനമായേനെ, ഇന്ന് പടമായേനെ. കാലം കയറും കൊണ്ട് വന്നതാണ്, അതേ കുരുക്കിടാൻ മറന്നു പോയത് കൊണ്ട് ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നെന്ന് പറയാം. അത്രയും വല്ലാത്തൊരു കണ്ടീഷനായി പോയേനെ. എന്തായാലും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് പറയാം. അപ്പോൾ ഇച്ചായൻ എനിക്ക് പിന്നെ ഒരു വലിയ ക്ലാസ് എടുത്തു തന്നു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു അതൊന്ന് എൻ്റെ ക്യാമറയുടെ മുമ്പിൽ പറയണം എന്ന് പറഞ്ഞു. ഇച്ചായൻ പറയത്തില്ല എന്നും പറഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ ഒന്ന് നിർബന്ധിച്ച് നോക്കട്ടെ, പറയുവാണെങ്കിൽ നമുക്കത് കേൾക്കാം. അപ്പോൾ ഇച്ചായനെ ഞാൻ നിർബന്ധിച്ച് ഇച്ചായൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇച്ചായന് ഭയങ്കര ഒരു ചമ്മൽ, സ്റ്റേജിൽ കയറി നിന്ന് മസിൽ പിടിക്കാനാണെങ്കിൽ ചേട്ടന് ഒരു ചമ്മലും ഇല്ല. പക്ഷെ ക്യാമറയുടെ മുമ്പിൽ വന്ന് നിന്ന് സംസാരിക്കാൻ ചേട്ടന് ഭയങ്കര ചമ്മലാണേ. അപ്പൊ ഇത് കണ്ടോ, നമ്മുടെ ആ ഒരു പൈപ്പിന്റെ കോലം കണ്ടോ. ഇത് പിന്നെ ഇച്ചായൻ കണ്ടിച്ചെടുത്താണ്, ഇത് കണ്ടിച്ചെടുത്താണ്. പക്ഷെ ഇത് മൊത്തം ഉരുകിയിട്ട് ഗ്യാസ് ലീക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്യാസ് ലീക്കായി തന്നെയാണ് നന്നായിട്ട് ആളിയത്. എന്തായാലും ഇച്ചായൻ ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് രക്ഷപ്പെട്ടില്ലെങ്കിൽ ഞാൻ എനിക്കറിയത്തില്ല എന്താവുമായിരുന്നു. ഞാൻ എന്തായാലും ഇതിങ്ങനെ തീ ആളി കഴിഞ്ഞ് ഇച്ചായനെ വിളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കൊച്ചിൻ്റെ അടുത്തോട്ട് ഓടി, കൊച്ചിനെ എടുത്തോണ്ട് ഓടാന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇനി ഞാൻ എൻ്റെ ഇച്ചായനെ വിളിക്കാം.
ഹലോ ഗെയ്സ്, നിങ്ങളുടെ പാലാക്കാരിയുടെ ഒരു വലിയൊരു ശബ്ദം, കരച്ചിൽ ശബ്ദം കേട്ടിട്ടാണ് ഞാൻ രാവിലെ ഓടി വരുന്നത്. ഓടി വന്ന് ഞാൻ എന്താണെന്ന് എനിക്ക് പെട്ടെന്ന് ഞാൻ വിചാരിച്ചു വല്ല പാമ്പിനെയും വല്ലത് കണ്ടിട്ടായിരിക്കും ബഹളം വെച്ചതെന്ന്. അപ്പോൾ ഓടി വന്നപ്പം സ്റ്റൗവിന് തീയാണ്, സ്റ്റൗവിൽ തീ കണ്ടു. അപ്പോൾ എനിക്ക് ആദ്യം എന്താണെന്ന് സംഗതി പെട്ടെന്ന് മനസ്സിലായില്ല. എന്തായാലും ഞാൻ എനിക്ക് ഒന്നും മനസ്സിലായില്ലായിരുന്നു പൈപ്പിലാണ് തീ പിടിച്ചത്. ഞാൻ നേരെ റെഗുലേറ്റർ ഓഫ് ചെയ്തു. കാര്യം സിലിണ്ടറിന്റെ ഈ ഭാഗത്തും ഇവിടെയും ഇതിനകത്തും രണ്ട് രണ്ട് സ്റ്റൗ ഓണായിരുന്നു. ഇവിടെയായിരുന്നു ബൾക്കായിട്ട് തീ വന്നത്. പെട്ടെന്ന് ഞാൻ ഓഫ് ചെയ്തു. ഓഫ് ചെയ്ത് എനിക്ക് സംഗതി മനസ്സിലായില്ല. ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഈ പഴയ മോഡൽ സ്റ്റൗ ആണെങ്കിൽ അതിന്റെ പൈപ്പ് ഇതുവഴിയാണ് വരുന്നത്, നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. പക്ഷെ ഈ മോഡൽ സ്റ്റൗ എന്നുള്ളൊരു കുഴപ്പം, ഇതിന്റെ പൈപ്പ് കൊടുത്തിരിക്കുന്നത് ബാക്ക് സൈഡിലാണ്. അപ്പൊ എന്താണ് പറ്റിയത്, ഈ പൈപ്പ് ആള് തുടച്ച സമയത്ത് ശ്രദ്ധിക്കാതെ ഇത് ഇതിനകത്തേക്ക് പോയി. ഇതിനകത്തേക്ക് പോയി. ആൾറെഡി ഈ പൈപ്പിന് കുറച്ച് നീളം കൂടുതലാണ്. അപ്പം ഇത് ചുരുങ്ങി ഇതിന്റെ ഈ സ്റ്റൗവിന്റെ കറക്റ്റ് ബർണറിന്റെ അടിയിൽ വന്നു. അടിയിൽ വന്നതിന് ശേഷം പൈപ്പ് ചൂടായി, പൈപ്പ് കത്തി, പൈപ്പ് നിന്ന് ഫുള്ള് ഗ്യാസ് ലീക്കായിട്ടാണ് തീ പിടിച്ചത്. ഈ സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് റെഗുലേറ്റർ ഓഫ് ചെയ്ത് തീ അണയ്ക്കാൻ പറ്റി, മറ്റു കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഭയക്കാൻ പാടില്ല, പേടിക്കാൻ പാടില്ല. പലപ്പോഴും ഫയർ ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർ നല്ല നല്ല വീഡിയോസ് വന്നിട്ട് നമുക്ക് ഫേസ്ബുക്കിലും അല്ലാതെയും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നു. അപ്പോഴേ നമ്മൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാര്യം അവർ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഗൈഡൻസ് തീർച്ചയായിട്ടും ശ്രദ്ധിച്ചാൽ വളരെ നല്ലതായിരിക്കും. ബൈ ചാൻസ് തീ വന്നിട്ട് സിലിണ്ടറിൻ്റെ അടുത്ത് വന്നിരിക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് റെഗുലേറ്റർ ഓഫ് ചെയ്യാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് എന്താ ചെയ്യേണ്ടത്, നല്ല അവർ പറഞ്ഞു തന്നതുപോലെ ഒരു ബെഡ്ഷീറ്റോ അല്ലെങ്കിൽ ഒരു ലുങ്കിയോ എടുത്ത് നനയ്ക്കുക. നനച്ചിട്ട് അതിൻ്റെ മേളിലിട്ട് കഴിഞ്ഞാൽ ഓക്സിജൻ സപ്ലൈ നിന്നിട്ട് ഓഫാവും. അപ്പോൾ ആ സമയത്ത് ധൈര്യമായിട്ട് നമ്മൾ നേരിടുക, അത്ര തന്നെ.
കാലം കൊണ്ടുവന്ന കയറിന് കുരുക്കിടാഞ്ഞത് കൊണ്ട് ഞാനിപ്പോ ഇവിടെ നിന്ന് ഈ വീഡിയോ ചെയ്യുന്നു. അല്ലെങ്കിൽ ഇപ്പം വേറെ ഏതെങ്കിലും യൂട്യൂബ് ചാനലിൽ എൻ്റെ അതിൻ്റെ വീഡിയോ വന്നോണ്ടിരുന്നാല് അത്രയും ഇപ്പൊ ചിരിച്ചോണ്ട് പറയുന്നുണ്ടെങ്കിലും കണ്ടീഷൻ വളരെ ഇതായിരുന്നു കേട്ടോ. ശരിക്കും ചെറിയൊരു അശ്രദ്ധ വലിയ ദുരന്തങ്ങൾ വിളിച്ചു വരുത്തും എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. നമുക്കൊക്കെ ഒരു ചിന്തയുണ്ട്. ഇപ്പൊ ഇച്ചാൻ ഈ പറഞ്ഞ പോലെ ഇച്ചാനാണെങ്കിൽ ഈ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ഒക്കെ വീഡിയോസ് വരുന്നതെല്ലാം സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ള് കാണും. പക്ഷെ ഞാൻ നേരെ തിരിച്ചാണ്, ഞാൻ അങ്ങനെയുള്ള വീഡിയോസ് ഒന്നും കാണുകയില്ല. കാരണം നമ്മുടെയൊക്കെ മനസ്സിൽ ഇത് എന്നെ ബാധിക്കുന്ന വിഷയമല്ല, അല്ലെങ്കിൽ ഇങ്ങനൊന്നും എനിക്ക് സംഭവിക്കത്തില്ല എന്നുള്ളൊരു ചിന്തയാണല്ലോ. അപ്പൊ എനിക്കും അങ്ങനത്തെ ഒരു ചിന്തയുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു വീഡിയോസും നോക്കാറില്ലായിരുന്നു. സത്യത്തിൽ ഇന്ന് പെട്ടെന്ന് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കിന് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാൻ മേലാണ്ട് സ്റ്റക്കായി പോയി. ചായനില്ലായിരുന്നെങ്കിൽ ഇവിടെ ഞാൻ കൊച്ചിനെ എടുത്തോണ്ട് ചിലപ്പോൾ ഓടിയേനെ, അല്ലെങ്കിൽ അത് ഞാൻ അന്നേരം ആ വെള്ളം എടുക്കാൻ വന്നല്ലെങ്കിൽ ഇവിടെ പൊട്ടിത്തെറിച്ച് കഴിയുമ്പോഴേ അറിയത്തുള്ളൂ ഞാൻ അപ്പുറത്ത് പോയി ഇരിക്കുവാണെങ്കിൽ. അപ്പൊ എന്തായാലും വലിയൊരു ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയാം.
കാത്തു ദൈവം കാത്തു, അത്രേ ഉള്ളൂ. ആ, എന്തായാലും എല്ലാവരും ഗ്യാസും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ നോക്കിയും കണ്ടുമൊക്കെ ഉപയോഗിക്കുക. അശ്രദ്ധ വലിയ ദുരന്തങ്ങൾ വിളിച്ചു വരുത്തും. അതുകൊണ്ട് എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സൂക്ഷിച്ച് നോക്കിയും കണ്ടുമൊക്കെ. എന്തായാലും അനുഭവത്തിൽ നിന്ന് ഞാനിപ്പോൾ കുറേ കാര്യങ്ങൾ പഠിച്ചു. ഇനി സ്റ്റൗ തുടച്ചില്ലേലും വേണ്ടുവല്ല എന്നുള്ള രീതിയിലേക്ക് ഞാനെത്തി. എനിക്കത് കഴിഞ്ഞ് പിന്നെ സ്റ്റൗ ഒക്കെ ഓൺ ചെയ്യാൻ പേടിയായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും എല്ലാവരും നോക്കിയും കണ്ടുമൊക്കെ ചെയ്യുക.